Swetha Menon hottest video എന്ന് പറഞ്ഞ് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പല വിധത്തിലുള്ള പോൺ സൈറ്റുകളിൽ ലഭ്യമാണ്.
പൊന്നു മാർട്ടിനെ, ശ്വേതാ മേനോൻ ഹോട്ടസ്റ്റ് വീഡിയോ എന്ന് യൂട്യൂബിൽ അടിച്ചു കൊടുക്കേണ്ട കാര്യം എന്താ താങ്കൾക്ക്?
അപ്പോൾ അതിനകത്ത് നമ്മളിപ്പോൾ ഈ
ഇത് കേട്ടപ്പോ എനിക്ക് ആദ്യം തോന്നിയത് ശ്വേത മേനോൻ അടുത്തെങ്ങാനും വല്ല ഏ പടത്തിൽ അഭിനയിച്ചോ എന്നതാണ്. ആ കൂടെ അവര് ഹോട്ടായിട്ട് അഭിനയിച്ചു എന്ന് പറയാൻ പറ്റിയ സിനിമകള് ഒന്ന് രതി നിർവേദമാണ്, പിന്നെ പാലേരി മാണിക്യം, പിന്നെ കളിമണ്ണ്. ഈ പാലേരി മാണിക്യം രതി നിർവേദം ഒക്കെ അതൊക്കെ കഥാപാത്രങ്ങളാണ്, അല്ലാണ്ട് അതൊന്നും ഏപ്പടമല്ല. ഇതൊക്കെ അന്ന് എല്ലാവരും കുടുംബസമേതം എല്ലാവരും കണ്ട സിനിമയും കൂടിയാണ്. പാലേരി മാണിക്യത്തിന് മമ്മൂക്കയ്ക്ക് നല്ല നടനുള്ള സ്റ്റേറ്റ് അവാർഡ് വരെ കിട്ടിയിട്ടുണ്ട്. ആ സിനിമയാണ് നിങ്ങളിപ്പോ ഏപ്പടമാണ് എന്ന് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ എത്രയോ പോൺ സൈറ്റുകളുണ്ട്, അതിലൊന്നും അവരെ കാണുന്നൊന്നുമില്ലല്ലോ.
കോണ്ടം ആ, കാമസൂത്ര അഭിനയിച്ച ഒരു വീഡിയോ അത് ഏകദേശം മുപ്പത് കോടിയിലോളം ആളുകൾ കണ്ടിട്ടുണ്ടെന്നും പോൺ സൈറ്റുകളിലും ലഭ്യമാണ് എന്ന് ഇവർ
അല്ല, ഞാൻ പറയുന്നത് ഗർഭനിരോധന ഉറയുടെ പരസ്യത്തിൽ അഭിനയിച്ചു കൂടാന്ന് രാജ്യത്ത് നിയമമില്ല. ആ പരസ്യങ്ങൾക്കും നിയമവിധേയമായി മാത്രമേ പരസ്യങ്ങൾ പുറത്തേക്ക് ഇറങ്ങാൻ കഴിയുകയുള്ളൂ.
ശ്വേത മേനോൻ ഹോട്ടസ്റ്റ് വീഡിയോ എന്ന് താങ്കൾ ടൈപ്പ് ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷെ അങ്ങനെ ടൈപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് ആക്ച്വലി നമ്മളെല്ലാവരും പറയുന്ന ഒരു സാധാരണ ഒരു വാക്കാണ് ഞരമ്പ് രോഗി എന്നത്. ഈ ഞരമ്പ് രോഗി എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ സെക്ഷൽ റിലേറ്റഡ് കണ്ടന്റിൽ ഓവർ ഒബ്സഷൻ ഉള്ള ആൾക്കാരെയാണ് ആക്ച്വലി ഈ ഞരമ്പ് രോഗി എന്ന് പറയാറുള്ളത്. ഇവർക്ക് ആക്ച്വലി സെൽഫ് കൺട്രോൾ ഉണ്ടാവില്ല, ഇവർക്ക് ഇമോഷൻസ് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. ഇവർ ശരിക്കും പറഞ്ഞാൽ സെക്ഷൽ കണ്ടന്റ് കോൺസ്റ്റന്റ് ആയിട്ട് ഇൻവൈറ്റ് ചെയ്യുന്ന ആളുകളായിരിക്കും. ഈ സോഷ്യൽ മീഡിയയ്ക്ക് ഒരു പ്രശ്നമുണ്ട്. ഇതെന്താ വെച്ചാൽ സോഷ്യൽ മീഡിയ നമ്മൾ നോക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഡോ നമ്മുടെ ഡോപ്പമൈൻ ലെവൽ പെട്ടെന്ന് തന്നെ ഹൈ ആവും. അതേപോലെ തന്നെ സോഷ്യൽ മീഡിയ മാറ്റിയ ഡോപ്പമൈൻ ലെവൽ നമ്മൾ നല്ലോണം ഡൗൺ ആവും. അപ്പോൾ ഓട്ടോമാറ്റിക്കലി നമുക്ക് ഡിപ്രഷൻ സ്റ്റേജ് വരാൻ സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ തന്നെയാണ് ഈ പോൺ വീഡിയോസ് കാണുമ്പോഴും ഡോപ്പമൈൻ ലെവൽ പെട്ടെന്ന് ഹൈ ആവും. ആ പോൺ വീഡിയോസ് കണ്ടു കഴിഞ്ഞാൽ എഫക്ട് ചെയ്യുമ്പോൾ പെട്ടെന്ന് തന്നെ ലോ ആവും. അപ്പോൾ എന്തായി, നമുക്ക് ഓട്ടോമാറ്റിക്കലി ഗൾട്ട് ഫീലിംഗ് വരും. അപ്പൊ ഈ ഗൾട്ട് ഫീലിംഗ് വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കൂടുതൽ വീണ്ടും ഇത് തന്നെ ഓട്ടോമാറ്റിക്കലി സബ് കോൺഷ്യസിന് നമ്മൾ റിപ്പീറ്റ് ചെയ്യും. അപ്പൊ എന്താ സംഭവിച്ചാൽ നമുക്ക് ഈ റിയൽ ലൈഫ് ഇന്റിമസി ഇല്ലേ, ആ ഇന്റിമസി അധികം ഉണ്ടാവില്ല. നമുക്ക് റിയലി ഒരാളോട് ഒന്നും തോന്നില്ല. അവിടെ എന്തായി, ദാമ്പത്യം ഫ്ലോപ്പായി. ഓട്ടോമാറ്റിക്കലി വീണ്ടും പോൺ സൈറ്റ് കണ്ടിട്ട് ചെയ്യേണ്ടതൊക്കെ ചെയ്തു വെക്കും.
രണ്ട് പിള്ളേർ ഈ ഒരു സംഭവം കണ്ടത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടതുകൊണ്ടാണ് ഞാനിത് ചെക്ക് ചെയ്യുകയും ഇതുമായിട്ട് ബന്ധപ്പെട്ട പരാതിയായിട്ട് ഞാൻ പോയതും അതുകൊണ്ട് തന്നെയാണ്.
ആ
ഈ പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വയസ്സ് വരെയുള്ള ടീനേജ് പ്രായക്കാർക്കാണ് ഇത് കൂടുതൽ ആക്ച്വലി എക്സ്പ്ലോറേഷൻ കൂടുതൽ കിട്ടുന്നത്. ഇവർ ആക്ച്വലി ഇതുപോലെ ഒരു മുപ്പത് വയസ്സാവുമ്പോഴേക്കും ലൈഫിൽ ശരിക്കും പറഞ്ഞാൽ തോറ്റുപോയതിന്റെ അവസ്ഥയായിരിക്കും. അവരെപ്പോഴും ഒറ്റയ്ക്കായിരിക്കും, റിജക്ഷൻ ഉണ്ടാവും, അവരുടെ പർപ്പസ് എന്താണെന്ന് അവർക്ക് അറിയില്ല, അവരുടെ ലൈഫിൽ എന്ത് നേടണം എന്ന് അറിയില്ല, അവർക്ക് ദേഷ്യം കൂടുതലായിരിക്കും. ഓട്ടോമാറ്റിക്കലി ഇവർക്ക് എന്താ പ്രശ്നം വെച്ചാൽ വുമൺ അറ്റൻഷൻ അത് ഇവർക്ക് കോൺസ്റ്റന്റ്ലി കിട്ടിക്കൊണ്ടിരിക്കണം. ഇവരിപ്പോ ചാറ്റ് ചെയ്യുകയാണെങ്കിൽ ആ സ്ത്രീ എന്താണ് എനിക്ക് റീപ്ലൈ തരാത്തതെന്നുള്ള ഒരു ടെൻഷൻ എപ്പോഴും ഇവർക്ക് ഉണ്ടാവും. ഇവർ ഓട്ടോമാറ്റിക്കലി ഇൻസ്റ്റാഗ്രാമിൽ സ്ക്രോൾ ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഒരു സെക്ഷലി കമന്റ് ഇടാണ്ട് ഒന്നും ഇവർക്ക് സമാധാനം ഉണ്ടാവില്ല. അവർക്ക് മറ്റുള്ളവരുടെ തന്തയ്ക്കും തള്ളയ്ക്കും ഒക്കെ വിളിക്കുമ്പോഴേ അവർക്ക് സമാധാനം ഉണ്ടാവുള്ളൂ. അതൊക്കെ ഈ ഡോപ്പമൈൻ ലെവലിന്റെ പ്രശ്നമാണ്. അതൊക്കെ ഈ ഞരമ്പ് രോഗികളാണ് കൂടുതലും ചെയ്യാറുള്ളത്.
നിങ്ങൾക്കറിയാലോ, ഓരോരോ നായികമാരും ഒരാൾ ഒരു വീഡിയോ ചെയ്യുമ്പോൾ അതിന്റെ താഴെ കുറെ അയാളുടെ തന്തയ്ക്കും തള്ളയ്ക്കും ബോഡി ഷെയ്മിങ്ങും ഒക്കെ ചെയ്യണ ആൾക്കാർ കമന്റ് ചെയ്യണം. അതൊക്കെ ഈ ഞരമ്പ് രോഗത്തിന്റെ പ്രശ്നങ്ങളാണ്. അപ്പൊ എന്താ പ്രശ്നം വെച്ചാൽ നിങ്ങൾ ഓട്ടോമാറ്റിക്കലി പല സ്ത്രീകളുടെ അടുത്തും ഇങ്ങനെ സെക്ഷുവലി സംസാരിക്കുള്ളൂ. പബ്ലിക്കലി അറിയാണ്ട് സെക്ഷുവലി നിങ്ങൾ സംസാരിച്ചു പോകും. ഓട്ടോമാറ്റിക്കലി സെക്ഷുവൽ ഫ്രസ്ട്രേഷൻ നിങ്ങൾക്ക് എന്തായാലും വരും. അപ്പൊ ഭാവിയിൽ എന്താ വെച്ചാൽ ഇത്തരം സ്ത്രീകൾ വന്നിട്ട് എന്നെ പണ്ട് ഇയാള് പീഡിപ്പിച്ചു, വിവാഹ വാഗ്ദാനം തന്നെ പീഡിപ്പിച്ചു, അവിടെ വന്നിട്ട് എന്നെ പീഡിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് കേസ് കൊടുക്കാനും എളുപ്പമാണ്. ഇതൊട്ട് തെളിവായിട്ട് കാണിക്കും ചെയ്യും. ഇപ്പൊ വേടന്റെ അവസ്ഥയൊക്കെ കണ്ടില്ലേ? പണ്ട് അയാൾ എങ്ങനെയായിരുന്നു, ഇപ്പൊ മാറിയുണ്ടാവും. പക്ഷെ ഇപ്പോഴാണ് പഴയതൊക്കെ കുത്തിപ്പൊങ്ങി വരുന്നത്. ഒന്നും വേണ്ട, നിങ്ങളിപ്പോ ഈ പറഞ്ഞ ഒരു വാക്കില് നിങ്ങളുടെ പാർട്ട്ണർ, ഇപ്പൊ നിങ്ങളൊരു വാക്ക് ഇങ്ങനെ പബ്ലിക്കിൽ പറഞ്ഞുകൊണ്ട് കൂടെയുള്ളവർക്കൊക്കെ നിങ്ങളോടുള്ള ഒരു വിശ്വാസം ഇപ്പൊ നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. പൈസ ഉള്ളതും കൊണ്ട് വേണിച്ചാൽ നിങ്ങൾ പുറത്തു വരികയായിരിക്കും, കേസില്ലാണ്ട് പോവുകയായിരിക്കും. പക്ഷെ നിങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ട്, പരസ്യമായിട്ട് പറഞ്ഞുകൊണ്ട് അത് ശരിക്കും പറഞ്ഞ ഒരു പോസ്കോ കേസായിട്ട് തന്നെ വരികയും ചെയ്യും. ഇതിനൊക്കെ കാരണം ശരിക്കും പറഞ്ഞാൽ ഒരു അൺറിയലിസ്റ്റിക് എക്സ്പെക്ടേഷൻ ആണ്. കാരണം എല്ലാ മനുഷ്യർക്കും ഓരോരോ സെക്ഷൽ ഫാന്റസി ഉണ്ടാവും. ഈ ഫാന്റസിയിലുള്ള കാര്യങ്ങൾ ശരിക്കും പറഞ്ഞാൽ പോൺ വീഡിയോസിൽ കാണാൻ പറ്റും. പക്ഷെ യഥാർത്ഥ ലൈഫിൽ അത് ഉണ്ടാവില്ല. അപ്പോൾ ഓട്ടോമാറ്റിക്കലി നിങ്ങളുടെ പേഴ്സണൽ ലൈഫും മഹാ കട്ട പുകയായിരിക്കും. പണ്ട് ജയറാമിന്റെ ഒരു പടത്തിലെ ടൈറ്റിൽ പോലെ ഭാര്യ അത്ര പോരാ എന്നൊരു ഫീൽ എപ്പോഴും നിങ്ങൾക്ക് ഉണ്ടാവും. ഓട്ടോമാറ്റിക്കലി നിങ്ങൾക്ക് എമ്പതി കുറയും, ഇമോഷണൽ ഇന്റിമസി കുറയും, ആരോടും സ്നേഹം ഉണ്ടാവില്ല, കാമ കണ്ണോട് മാത്രമേ നോക്കുള്ളൂ. ഓരോ സ്ത്രീ നടന്നു വരുമ്പോൾ ഓട്ടോമാറ്റിക്കലി അവരുടെ നെഞ്ചിലേക്കായിരിക്കും നിങ്ങളുടെ കണ്ണ് പോവുക. ഇതിൽ ഇതൊരു കൗൺസിലിംഗ് കൊണ്ടോ അല്ലെങ്കിൽ ചെറിയൊരു ഡിസിപ്ലിൻ ലൈഫിൽ കൊണ്ടുവന്നാൽ ഓട്ടോമാറ്റിക്കലി ഇതൊക്കെ ശരിയാക്കാവുന്നതേ ഉള്ളൂ. എല്ലാവരും ജീവിക്കുന്നത് അവന്റെ സന്തോഷത്തിന് വേണ്ടിയിട്ടും ആനന്ദത്തിന് വേണ്ടിയിട്ടുമാണ്. അവരുടെ ആനന്ദം ഇപ്പൊ ഇതായിപ്പോയി. പക്ഷെ നിങ്ങളൊരു കൂടാരത്തിനുള്ളിലാണ് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുന്നില്ല.